അയ്യോ അല്ലല്ല, ഈ സിനിമയിൽ അത് ഒരു ഫേക്ക് ന്യൂസ് ആയിരുന്നെന്ന് Rishab Shetty തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ, പക്ഷെ ആ ന്യൂസ് നല്ല സ്പ്രെഡ് ആയോ എല്ലായിടത്തും?
അത് അത് കുറച്ച് അത് ഫേക്ക് ന്യൂസ് കേട്ട് പ- പല ബ്ലൂട്ടിക്കുള്ള ചാനലുകൾ മലയാളത്തിൽ ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണ് സിദ്ദിഖ് ഹസൻ. അദ്ദേഹം ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂറാണ്. അദ്ദേഹം പോലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേക്ക് പോസ്റ്റൊക്കെ ഇട്ടിരുന്നു.
അതെ അതെ, എല്ലായിടത്തും ആ ന്യൂസ് വരുന്നുണ്ട്.
ഫേക്ക് ഫേക്ക് ഈ സിനിമയിൽ തന്നെ കാണിക്കുന്ന ജനത എന്ന് പറഞ്ഞാൽ മീൻ കഴിക്കുന്ന ഒരു ജനതയുടെ ഒരു കഥയാണ് പറയുന്നത്.
ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ പടം എന്തായാലും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ആ, രാവിലെ ഉറക്കം കളഞ്ഞ് ഞാൻ എണീറ്റ് വന്നതിന് വർത്താണ്, ഒരു രക്ഷയില്ല.
ആ
ഒരു കാര്യം, ജയറാമിനെ ഒരുപാട് പടത്തിൽ കൊണ്ടുപോയി ഊളാക്കിയിട്ടുണ്ട്. അതിനെല്ലാം ഒരു ഒരു നല്ലൊരു ക്യാരക്ടറാണ് പുള്ളി കൊടുത്തിട്ടുള്ളത്. പുള്ളി.
എടാ പടം അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഫസ്റ്റ് ഹാഫും കൊള്ളായിരുന്നു, സെക്കൻഡ് ഹാഫും കൊള്ളായിരുന്നു. പിന്നെ ഋഷഭ് ഷെട്ടിയുടെ മേക്കിങ്ങും വി എഫ് എക്സ് എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ എടുത്ത് പറയാനുള്ളത് ഇന്റർവെൽ ബ്ലോക്കും പിന്നെ ക്ലൈമാക്സും, ഇത് രണ്ടും നല്ല ഏറ്റവും സൂപ്പർ ഗൂസ് ബംസ് കിട്ടിയ സാധനമായിരുന്നു.
ജീവൻ പോകുന്ന പേടിച്ചാണോ വന്ന പടത്തിനല്ല?
ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ പടം എന്തായാലും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അടിപൊളി പടം, ഫയർ പടം, ഒരു രക്ഷയില്ല. ഫസ്റ്റിനേക്കാളും അടിപൊളിയാണ്.
പ്രതീക്ഷയ്ക്ക് മോളിൽ പോയോ അപ്പോഴ്?
പിന്നെ ഉറപ്പായിട്ടും ആ, രാവിലെ ഉറക്കം കളഞ്ഞ് ഞാൻ എണീറ്റ് വന്നതിന് വർത്താണ്, ഒരു രക്ഷയില്ല.
ആക്ടിങ് ഒക്കെ എങ്ങനെയുണ്ട്?
ആക്ടിങ് പറയണ്ടല്ലോ, Rishab Shetty ഫസ്റ്റിനേക്കാളും പൊളിച്ചടുക്കിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല.
ജയറാം എങ്ങനെയുണ്ട്?
ജയറാമും കൊടുത്ത റോൾ അത്രയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റേ ലീഡ് ആക്ട്രസ് പുള്ളിക്കാരിയും കൊടുത്ത റോള് നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
സിനിമ എനിക്കിഷ്ടപ്പെട്ടു. ട്രെയിലർ കണ്ടപ്പോഴത്തേക്കും ഒരു എന്താ പറയുക, പാളിപ്പോവാനുള്ള ഒരു ചാൻസ് ഉള്ള ഏഹ്, ആയിട്ടൊക്കെ തോന്നിയിരുന്നെങ്കിലും എക്സ്പെക്ടേഷൻ വളരെ ഹൈ ആയിരുന്നു.
എനിക്കറിയാം.
അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷന് ഒരു സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ തന്നെയായിരുന്നു സിനിമയുടെ ഒരു ഔട്ട്കം വന്നത്. ആഹ് ആദ്യ പകുതിയിൽ മാത്രം കുറച്ചൊക്കെ ഒന്ന് ഒരു ഇഴച്ചിൽ പോലെ അവിടെ ഇവിടെ ആയിട്ട് ഫീൽ ചെയ്തിരുന്നു. പക്ഷേ എന്നിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊരു ആഹ് നമ്മൾ ട്രെയിലറിൽ കാണുന്ന പോലെ തന്നെ പണ്ട് സംഭവിച്ച കാര്യങ്ങൾ, പഴയ കാലഘട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഈ സിനിമയിലൂടെ മൊത്തം പറഞ്ഞു പോകുന്നത്. ആഹ് പ- പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇതിൽ ലീഡ് ക്യാരക്ടേഴ്സായിട്ട് വന്ന എല്ലാവരുടെയും പെർഫോമൻസ് ആണ്. അപ്പം അവരെല്ലാം വളരെ മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. എടുത്തു പറയാനായിട്ട് നമ്മുടെ ക- ജയറാമേട്ടൻ്റെ അദ്ദേഹത്തിൻ്റെ അന്യഭാഷകൾ ചെയ്തതിൽ വെച്ചിട്ട് ഇതുവരെ ചെയ്തതിൽ വെച്ച് ഒരു പക്ഷേ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന ആഹ്, ഒരു ആഹ്, ഒരു പെർഫോമൻസ് തന്നെയാണ്. അതുപോലെ തന്നെ ആഹ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ രുക്മിണി വസന്ത്, അദ്ദേഹം അവരുടെ വ്യത്യസ്ത ഷെയ്ഡുകൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ ഏഹ്, Rishab Shetty, അപ്പം നമ്മൾ ഫസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പെർഫോമൻസ് നമ്മൾ കണ്ടിരുന്നു. അപ്പം അതിൻ്റെ കുറേ കൂടെ ഒരു മേലെ നിൽക്കുന്ന ഒരു പെർഫോമൻസ് ആണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നത്. സിനിമയുടെ കുറേ ഹൈലൈറ്റ്സ് മൊമെന്റ്സ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഫസ്റ്റിൽ കണ്ട പോലെ തന്നെ ആ ഒരു ഗുള- ഇത് ഏഹ്, എന്താ പറയുക, നമ്മൾ ആ ഒരു ഗുളികൻ്റെ ഒരു ഒരു തീം വരുമ്പോഴത്തേക്കുമാണ് ആ ഒരു ഹൈ മൊമെന്റ്സ് എല്ലാം വരുന്നത്. ഏഹ് ക്ലൈ പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഒക്കെ പെട്ടെന്ന് തീർന്ന പോലെ ഒരു ഒരു ഫീൽ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയായിരുന്നു. അപ്പോൾ പടം ഇന്ത്യ ഒട്ടാകെ നല്ല രീതിയിൽ ഒരു കളക്ഷൻ കിട്ടാനും നല്ലൊരു അഭിപ്രായം കിട്ടാനും ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് നോർത്തിലൊക്കെ ആണെങ്കിൽ കയറി തൂക്കും.
ആടാ, ഇത് നമുക്ക് ഒരു ഇതിന്റെ ഒരു ദൈവിക സാന്നിധ്യം അത് വ- അതൊക്കെ എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ ഒരു
അല്ല, ഇതൊരു സംസ്കാരത്തിന്റെ കഥ പറയുന്നതായിട്ട് ഒരു സങ്കല്പിച്ച് കണ്ടാൽ മതി. അപ്പം ശരിയാണ്, ഒരു ഒരു ഭക്തിയുടെ ഒരു എലമെന്റ്സിൽ കൂടെയാണ് ഒരു സിനിമയുടെ പറയുന്നത്. പക്ഷേ ഇത് ആ ഒരു പ്രദേശത്ത് നിലനിൽക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഒരു കഥയാണ്. അപ്പം അവർക്ക് അങ്ങനെ അത് പറഞ്ഞ് വെക്കാൻ പറ്റുള്ളൂ. അപ്പം അതിൽ കാരണം ഇത് പ്രേക്ഷകർ തന്നെ അത്രത്തോളം വിജയിപ്പിച്ചതാണ്. ഇപ്പം തുളുനാട് റീജിയനിലുള്ള ഒരു കൾച്ചറും കാര്യങ്ങളും നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. പക്ഷെ അത് പറഞ്ഞപ്പോഴത്തേക്കും ഇതിന് ഇതാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്ന് പറയാനായിട്ട്. അപ്പം അവർക്ക് അതിൽ പിന്നെ കൂടുതൽ വെള്ളം കലർത്താൻ പറ്റില്ല. അപ്പം ആ ഒരു ഒരു സംസ്കാരത്തിന്റെ ഒരു കഥ പറയുന്നത്, അപ്പം അതിൻ്റെ ഒരു മിത്തോളജിയും കാര്യങ്ങളൊക്കെ കയറി വരുന്നു എന്നുള്ള രീതിയിൽ മാത്രം സമീപിച്ചാൽ മതി ഈ ഒരു സിനിമ.
മാംസമൊക്കെ കഴിക്കാതെയാണോ വന്ന പടം കാണാൻ?
അയ്യോ അല്ലല്ല അല്ല, ഈ സിനിമയിൽ അത് ഒരു ഫേക്ക് ന്യൂസ് ആയിരുന്നു എന്ന് Rishab Shetty തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ, പക്ഷെ ആ ന്യൂസ് നല്ല സ്പ്രെഡ് ആയോ എല്ലായിടത്തും?
അത് അത് കുറച്ച് അത് ഫേക്ക് ന്യൂസ് കേട്ട് പല ബ്ലൂട്ടിക്കുള്ള ചാനലുകൾ മലയാളത്തിൽ ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണ് സിദ്ദിഖ് ഹസൻ. അദ്ദേഹം ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂറാണ്. അദ്ദേഹം പോലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേക്ക് പോസ്റ്റൊക്കെ ഇട്ടിരുന്നു.
അതെ അതെ, എല്ലായിടത്തും ആ ന്യൂസ് വരുന്നുണ്ട്.
ഫേക്ക് ഫേക്ക് ഈ സിനിമയിൽ തന്നെ കാണിക്കുന്ന ജനത എന്ന് പറഞ്ഞാൽ മീൻ കഴിക്കുന്ന ഒരു ജനതയുടെ ഒരു കഥയാണ് പറയുന്നത്. മീനും മാംസവും കഴിക്കുന്ന ഒരു ജനതയുടെ കഥയാണ് ഈ ഒരു സിനിമയിൽ പറയുന്നത്. അപ്പൊ പിന്നെ എന്തിനാണ് കൂടുതൽ അങ്ങനെയുള്ള കാര്യം അനാവശ്യ വിവാദങ്ങളൊക്കെ മനഃപൂർവ്വം ഉണ്ടാക്കിയത് എന്ന് എനിക്ക് അറിയില്ല.
അടിപൊളിയാണ്, കിടിലൻ പടമാണ്.
ആ, പ്രതി പ്രതീക്ഷേൻ്റെ അത്രയും ഉണ്ടോ അപ്പം?
പ്രതീക്ഷയും കാട്ടിയുണ്ട്.
ഉണ്ട്.
സെക്കൻഡ് ഹാഫൊക്കെ സെക്കൻഡ് ഹാഫ് കിടിലം. ഇനി ഒന്ന് വി എഫ് എക്സിന് നല്ല സിനിമയുടെ പകുതി കൂടുതലും വി എഫ് എക്സിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ടെന്ന്. വി എഫ് എക്സ് ഒരു മോശം പറയില്ല.
ആ,
സെക്കൻഡ് ഹാഫ് കിടിലൻ സാധനമാണ്.
ജയറാം എങ്ങനെയുണ്ട് ബ്രോ?
ജയറാമിൻ്റെ ജയറാമിയാണ് ഞെട്ടിച്ചത്. കാരണം സാധാരണ പൊതുവേ ആ, പുള്ളി ഈ മറ്റ് സംസ്ഥാനത്തൊക്കെ പോയി അഭിനയിച്ച് മറ്റ് ഇൻഡസ്ട്രിയിലൊക്കെ പോയി അഭിനയിച്ച് കുറച്ച് കോമാളി വേഷമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആള് സെക്കൻഡ് ഹാഫ് സെക്കൻഡ് ഹാഫാണ് മെയിൻ.
ആ,
എല്ലാവർക്കും ഉള്ള റോളും നായികയാണെങ്കിലും എല്ലാവരും ഞെട്ടിച്ചായിരുന്നു.
ഞെട്ടിച്ചായിരുന്നു.
അപ്പോൾ നമ്മൾ കെ ജി എഫ് സെക്കൻഡ് പാർട്ടും ബാഹുബലി സെക്കൻഡ് പാർട്ടും നമുക്കൊരു ഒരു തൃപ്തി തന്നില്ലേ, അതിൻ്റെ രണ്ട് മൂന്ന് മടങ്ങ് എഫക്റ്റാണ് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട്. സെക്കൻഡ് ഹാഫ് വേറെ ലെവല്. അവസാനത്തെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്നും തിയേറ്ററിൽ ഇരിക്കത്തില്ല. കാരണം അത്രയ്ക്കൊരു എൻജോയ്മെൻറ്റ് ചെയ്ത് കാണുന്ന ഒരാളാണെങ്കിൽ ഇരിക്കത്തില്ല. ഫുൾ എണീറ്റ് ചെയ്യുന്ന പടം കാണാം. അത്രയ്ക്കും കിടിലമായിട്ടാണ് മേക്കിങ്, ഒരു രക്ഷയില്ല, അത്രയ്ക്കും കിടില മേക്കിങ്.
ബ്രോ, നമുക്കൊരു ഈശ്വര വിശ്വാസികൾക്ക് ഇത് ഇഷ്ടപ്പെടും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ സിനിമ?
അങ്ങനെയില്ല, ഒരു മിനിറ്റ്, ഒരു ഈശ്വര വിശ്വാസമൊന്നുമില്ല, എല്ലാവർക്കും പടം ഇഷ്ടപ്പെടും. പിന്നെ ഒരു കാര്യം, ജയറാമിനെ ഒരുപാട് പടത്തിൽ കൊണ്ടുപോയി ഊളാക്കിയിട്ടുണ്ട്. അതിനെല്ലാം ഒരു ഒരു നല്ലൊരു ക്യാരക്ടറാണ് പുള്ളി കൊടുത്തിട്ടുള്ളത്. പുള്ളി അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പടം എന്ത് വന്നാലും ഒരു ആയിരം കോടി നമ്മൾ ചുമ്മാ പറയാം തള്ളു ആയിരം കോടി അത് അടിക്കുന്നു, പക്ഷേ ഈ പടം ആയിരം കോടി അടിക്കാനുള്ള ആ ഒരു എഫക്റ്റ് ഉണ്ട്.
പാൻറ് തൂക്കം അപ്പം എന്തായാലും.
പാൻ ഇന്ത്യ പടം തൂക്കും, വേറെ ഒരു ഒരു രക്ഷയില്ല, കിട്ടില്ല പടം. ചില ലോജിക് മിസ്റ്റേക്ക് ഒന്നും നമ്മൾ നോക്കാൻ പാടില്ല, എന്നാലും പടം വേറെ ലെവൽ.
എടുത്തു പറഞ്ഞാൽ ഫസ്റ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സെക്കൻഡ് പാർട്ടിൽ കുറച്ച് ഗൂസ് ബംസ് വരുന്ന കുറ- ഒരുപാട് സീനുണ്ട്.
ആ.
അപ്പൊ നമുക്ക് എന്തിനാണ് വിഷയം വിഷയം പടം.